Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അകാരണമായി ജയിലിൽ അടച്ചതിന് പ്രതിഷേധമറിയിച്ചുകൊണ്ട് കാര ഇടവക പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. വികാരി ഫാദർ ജോഷി കല്ലറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് പ്രത്യേകമായിട്ട് ഈ കേരളത്തിൽ വടക്കേന്ത്യയിൽ പീഡിപ്പിക്കപ്പെടുന്ന സന്യാസിനിമാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാം. നമ്മൾ ഓർക്കുക, നമുക്ക് വേണ്ടി വിശ്വാസം നഷ്ടപ്പെടുത്താതെ അവരായിരിക്കുമ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് സ്വന്തം വീടും നാടും വിട്ടുപേക്ഷിച്ച് വടക്കേ ഇന്ത്യയിലെ പാവപ്പെട്ടവരായ ജനങ്ങളോട് ചേർന്നാണ് അവർ പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് വേണ്ടി അധ്വാനിക്കുവാനും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും അവർക്ക് വേണ്ടി നിലകൊള്ളുവാനും ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അവസാന നിമിഷം വരെ ഞങ്ങൾ പോരാടുമെന്ന് ഇത്തരുണത്തിൽ ഞങ്ങൾ വാക്കു നൽകുകയാണ്. ഞങ്ങൾക്കറിയാം, ഒരിക്കലും ഏതൊരു ക്രൈസ്തവ മിഷണറിയും ഇവിടെ ആയിരിക്കുന്നത് വിശ്വാസ മതപരിവർത്തനമല്ല, മറിച്ച് സമൂഹത്തെ വിദ്യാഭ്യാസത്തിലൂടെ വളർത്തുക, ആതുര സേവനം നൽകി അവരെ പൂർണ്ണമായിട്ട് രക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ്. എന്നാൽ ഇത്തരുണത്തിൽ അവരുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുവാനായിട്ടും അല്ലെങ്കിൽ അവരെ പല രീതിയിലുള്ള കള്ളക്കേസിൽ കുടുക്കി അവരെ തളർത്തുവാനായിട്ട് ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും വിലപ്പോവില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ഇത്തരുണത്തിൽ.
അസിസ്റ്റന്റ് വികാരി ഫാദർ ബിനു പീറ്റർ പടമാട്ടുമ്മൽ, സിസ്റ്റർ ജിജി എന്നിവർ സംസാരിച്ചു. മൗണ്ട് കാർമൽ ചർച്ചിൽ നിന്നും കാര ജംഗ്ഷനിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി.
നമ്മുടെ നാടിനെ കീറി മുറിക്കാൻ, നമ്മുടെ നാടിനെ കീറി മുറിക്കാൻ ഞങ്ങൾ വീണു മരിക്കണം. ഹിന്ദുവെന്നും ക്രൈസ്തവനെന്നും ഹിന്ദുവെന്നും ക്രൈസ്തവനെന്നും.
ഒന്നാണ് ഒന്നാണീ നാട്.
ചുവന്നതാണീ മണ്ണെങ്കിൽ, ചുവന്നതാണീ മണ്ണെങ്കിൽ, ഞങ്ങളുടെ വിയർപ്പ് തുള്ളികൾ വീണ്.
കൈക്കാരന്മാരായ സാജു ഇളന്തുരുത്തി, ജോണി ആശാരിപ്പറമ്പിൽ, കേന്ദ്ര സമിതി president Biju Vazhakoottathil, parish council secretary Josy Vazhakoottathil, K L C A president Shrimati Josmi Titus, secretary V D Stalin എന്നിവർ നേതൃത്വം നൽകി.
കന്യാസ്ത്രീകളെ മോചിപ്പിക്കൂ, കന്യാസ്ത്രീകളെ മോചിപ്പിക്കൂ, കന്യാസ്ത്രീകളെ മോചിപ്പിക്കൂ. മതേതര ഭാരത നാട്ടിൽ, മതേതര ഭാരത നാട്ടിൽ, മതേതര ഭാരത നാട്ടിൽ, മതേതര ഭാരത നാട്ടിൽ.
മോചിപ്പിക്കൂ, മോചിപ്പിക്കൂ, കന്യാസ്ത്രീകളെ മോചിപ്പിക്കൂ.
ഞങ്ങളുടെ പൂർവിക ചോര കൊടുത്ത്
ഞങ്ങളുടെ പൂർവിക ചോര കൊടുത്ത്
ചുവന്നതാണ് ഈ മണ്ണെങ്കിൽ,
ചുവന്നതാണ് ഈ മണ്ണെങ്കിൽ,
ഞങ്ങളുടെ വിയർപ്പ് തുള്ളികൾ വീണ്
ഞങ്ങളുടെ വിയർപ്പ് തുള്ളികൾ വീണ്
വളർന്നതാണ് ഈ മണ്ണെങ്കിൽ,
വളർന്നതാണ് ഈ മണ്ണെങ്കിൽ,
ഇവിടെ തന്നെ ജീവിക്കും, ഇവിടെ തന്നെ വീണു മരിക്കും. പിറന്ന നാട്ടിൽ ആറടി മണ്ണിൽ അലിഞ്ഞു തന്നാൽ ഭയപ്പെടില്ല, നാട് വിടില്ല, ഭയപ്പെടില്ല, നാട് വിടില്ല.
Kodungallur cooperative college ആറ് മാസം കൊണ്ട് plus two N I O S commerce and humanities one year pre primary teachers training course B Com finance corporation B A history sociology online and offline classes M Com finance M A history M A sociology professional accountant course തൊഴിലധിഷ്ഠിത കോഴ്സുകളായ advanced Excel D C A Tally G S T graphic design digital marketing advanced practical accounting and financial intelligence course mastering coding courses multimedia and designing courses Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.